കഴിഞ്ഞ കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വൈറലായി നിൽക്കുന്ന വ്യക്തിയാണ് അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ renu sudhi. ഭർത്താവിന്റെ മരണശേഷമാണ് രേണു ലൈംലൈറ്റിലേക്ക് എത്തിയത്. അഭിനയം തന്നെയാണ് രേണുവും പ്രൊഫഷനായി സ്വീകരിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ ജനപിന്തുണയുണ്ടായിരുന്നുവെങ്കിലും ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിച്ചു തുടങ്ങിയതോടെയും ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകൾ ചെയ്യാൻ തുടങ്ങിയതോടെയും രേണുവിനെതിരെ രൂക്ഷമായ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഉയർന്നു വരാൻ തുടങ്ങിയത്. മാത്രമല്ല, സുധിയുമായുള്ള വിവാഹത്തിന് മുമ്പുള്ള രേണുവിന്റെ വ്യക്തി ജീവിതവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. ഇപ്പോഴിതാ തനിക്കെതിരെ വരുന്ന വിമർശനങ്ങൾ സഹിക്കാവുന്നതിനപ്പുറമായെന്നും ആത്മഹത്യ ചെയ്യാൻ ഭയമില്ലെന്നും പറയുകയാണ് രേണു. താൻ ആത്മഹത്യ ചെയ്യും മുമ്പ് മക്കൾക്ക് വിഷം നൽകുമെന്നാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ രേണു പറയുന്നത്. വീഡിയോ വൈറലായതോടെ രേണുവിനെതിരെ അഡ്വക്കേറ്റ് രംഗത്തെത്തി. ഭർത്താവിനെ താൻ കൊന്നുവെന്ന് വരെ ആരോപണങ്ങൾ വന്നു തുടങ്ങിയതായും അഭിമുഖത്തിൽ രേണു പറയുന്നു. എന്റെ പപ്പ സുധിച്ചേട്ടനെ കൊന്നതാണെന്ന് വരെ പറയുന്നുണ്ട് ആളുകൾ. sudhichettan മരിക്കുന്നതിന്റെ തലേ ദിവസം അസുഖം കൂടി സീരിയസ് ആയി പപ്പ ആശുപത്രിയിലായിരുന്നു. മരിക്കാനുള്ള അവസ്ഥയിലായിരുന്നു. ഞാൻ സുധിച്ചേട്ടനെ കൊന്നതാണെന്നും ചിലർ പറയുന്നുണ്ട്. സുധിച്ചേട്ടന് അപകടം നടക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങുകയായിരുന്നു. അറിഞ്ഞതുപോലുമില്ലിതൊന്നും. കയ്പമംഗലത്തുണ്ടായ വാഹനാപകടത്തിലാണ് sudhichettan മരിച്ചതെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞങ്ങളെല്ലാവരും കൂടി കൂട്ട ആത്മഹത്യ ചെയ്യണമെന്നാണോ ഇങ്ങനെ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നവർ ആഗ്രഹിക്കുന്നത്? ആത്മഹത്യ ചെയ്യാൻ എനിക്ക് ഭയമില്ല. പക്ഷേ എനിക്ക് rithappanum കിച്ചുവും മക്കളായുണ്ട്. അവർക്ക് അമ്മയെ കൂടി ഇല്ലാതാക്കണോ? മരിക്കുവാണെങ്കിൽ പിള്ളേർക്ക് കൂടി വിഷം കൊടുത്തിട്ടേ ഞാൻ ചാവുകയുള്ളൂ. കാരണം ഞങ്ങൾ സഹിക്കാവുന്നതിന്റെ നെല്ലിപ്പലക കണ്ടുകഴിഞ്ഞു എന്നാണ് രേണു പറഞ്ഞത്. മക്കളെയും കൂട്ടി ആത്മഹത്യ ചെയ്യുമെന്ന രേണുവിന്റെ ഭീഷണി വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. തെറ്റ് ചെയ്യാത്ത കുട്ടികളെ കൂടി വിവാദത്തിലേക്ക് വലിച്ചിടുന്നത് രേണുവല്ലേ? മ്യൂസിക് വീഡിയോകളിൽ അഭിനയിക്കുന്നതും ലക്കി ഡ്രോ തട്ടിപ്പിലുമെല്ലാം ചെന്ന് കയറിയത് രേണു സ്വയം തന്നെയല്ലേ എന്നിങ്ങനെയെല്ലാമാണ് വീഡിയോ വൈറലായതോടെ വന്ന കമന്റുകൾ. പരസ്യമായി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത് രേണുവിനെ നിയമക്കുരുക്കിൽ ചാടിച്ചേക്കുമെന്ന് അഭിഭാഷകൻ ഉൾപ്പെടെ പറയുന്നു. രേണുവിന്റെ ഇളയ മകൻ മൈനർ ആയതുകൊണ്ട് തന്നെ ബാലാവകാശ കമ്മീഷനും വിഷയത്തിൽ ഇടപെട്ടേക്കും. കുട്ടി മൈനർ ആയതുകൊണ്ട് തന്നെ ബാലാവകാശ കമ്മീഷനിൽ ആളുകൾക്ക് വിഷയത്തിൽ കേസ് കൊടുക്കാൻ പറ്റും. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ പരാതിപ്പെട്ട രേണുവിനും കുടുംബാംഗങ്ങൾക്കും കൗൺസിലിംഗ് കൊടുക്കാൻ വേണ്ടത് ചെയ്യാൻ പറ്റുമെന്നും അഭിഭാഷകൻ പറയുന്നു. ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളായതുകൊണ്ട് തന്നെ വീഡിയോ തെളിവാക്കി കൊണ്ടുപോയി ആർക്കും ഇക്കാര്യത്തിൽ പരാതി നൽകാനും സാധിക്കും. സുധിയുടെ രണ്ടാം ഭാര്യയാണ് രേണു. ദാമ്പത്യം 5-ാം വർഷത്തിലെത്തിയപ്പോഴാണ് സുധി അപ്രതീക്ഷിതമായി മരിച്ചത്. നടന്റെ വേർപാടോടെ സാമ്പത്തിക ബുദ്ധിമുട്ട് രേണുവിനെയും കുടുംബത്തെയും അലട്ടി. ഇതോടെയാണ് വരുമാന മാർഗമായി അഭിനയം രേണു തിരഞ്ഞെടുത്തത്. സുധിയുമായുള്ള വിവാഹത്തിൽ ഒരു മകനാണ് രേണുവിനുള്ളത്. 4 വയസ്സുകാരനായ മകൻ രേണുവിന്റെ വീഡിയോകളിലെല്ലാം നിറഞ്ഞു നിൽക്കാറുണ്ട്. സുധിയുടെ അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഒപ്പമാണ് മൂത്ത മകൻ വിദ്യാർത്ഥിയായ രാഹുലിന്റെ താമസം. സുധിയുടെ മക്കളുടെ വിദ്യാഭ്യാസ ചെലവുകൾ വഹിക്കുന്നത് ഫ്ലവേഴ്സ് ചാനലാണ്.